യൂണിവേഴ്സൽ റിക്കോർഡ് ഫോറത്തിന്റെ ഹിസ്റ്റോറിയൻ ഓഫ് the year പുരസ്കാര ജേതാവ് ചിറക്കൽ ഉമ്മറിനെ ജന്മനാട്ടിൽ പൗരാവലി ആദരിച്ചു. കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യു.ആർ.എഫിന്റെ കീഴിലുള്ള നാഷണൽ അവാർഡാണ് ഈ വർഷം ഉമ്മറിനെ തേടിയെത്തിയത്. എൻ.ജി.ഒ കോൺഫെഡറേഷന്റെ ലാപ്ടോപ്പ് വിതരണവും ഇതിനോടനുബന്ധിച്ച് നടക്കുകയുണ്ടായി. മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും റീ എക്കോയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം എൻ.ജി.ഒ കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് പി. സുരേന്ദ്രൻ നിർവഹിച്ചു.
നൽകുന്ന ആദരവും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ സന്നദ്ധ സംഘടനയുടെ സ്വതന്ത്ര കൂട്ടായ്മയായിട്ടുള്ള നാഷണൽ എൻ.ജി.ഒ കോൺഫെഡറേഷൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് റീഎക്കോ വഴി നൽകുന്ന ലാപ്ടോപ്പുകളുടെ വിതരണവും വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണ ചടങ്ങുമാണ് ഇവിടെ നടക്കുന്നത്.
സി കിളർ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സോളമൻ കളരിക്കൽ, ഇ.പി മൊയ്തീൻകുട്ടി, പറമ്പിൽ ഹാരിസ്, കെ.ടി സിദ്ദീഖ്, നാവാമുകുന്ദ ക്ഷേത്രം executive officer A. Parameswaran, C.P. Hamsakutty Haji, Athavanad Muhammad Kutty, K.P. Balasankaran master, M.K. Satheesh Babu, Askar Pallar, K.M. Kunju, T.K. Alavikutty, K.P. Alavi, Neduvancheri Kunhibava, Ambujan Thavanur, E.P. Latheef master, Mulakkal Muhammad Ali, Chirakkal Ummer, Pattanadakkavu Moideenkutty master, Salman Karimpanakkal, Siddique Velladath, K.M. Bava, M.K.C. K.N. Nisar, N.P. Sharif, C.V. Jafar, C.K. Sivadasan, Satheesan Kalichath, Puzhathinkal Rasheed, Noushad Thekkil, Dilshad C.P., M. Sadiq, Shafi C.V., Hamza Kuttippuram, P. Kunjappa തുടങ്ങിയവർ സംസാരിച്ചു.